സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ ഇന്ന് തുടങ്ങും. ഇന്ന് മുതൽ എന്യൂമറേഷൻ ഫോമിന്റെ പ്രിന്റിംഗ് നടക്കും. 3-ാം തീയതി വരെയാണ് പ്രിന്റിംഗ്. അതിനുശേഷം BLOമാർ വഴി ഫോമുകൾ വോട്ടർമാരിലേക്ക് എത്തിക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കളക്ടർമാരുമായി ഇന്ന് ചർച്ച നടത്തും. MG Pratheesh ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, രാഷ്ട്രീയ എതിർപ്പുകൾ ഒരു വശത്ത് നിൽക്കുന്നു, അതിനപ്പുറത്തേക്ക് കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ആ മുന്നൊരുക്കങ്ങൾക്കും നടപടിക്രമങ്ങൾക്കുമിടയിൽ SIR നടപ്പിലാക്കുക ബുദ്ധിമുട്ടാണെന്ന് അറിയിച്ചിട്ടും പക്ഷേ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം കേരളത്തിലും ഉൾപ്പെടെ SIR നടപ്പാക്കാനാണ്. ഇനിയുള്ള നടപടികൾ അത് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടിക്രമങ്ങളാവുമല്ലോ.
ഗോകുൽ, തീർച്ചയായും വലിയ രാഷ്ട്രീയ എതിർപ്പുകൾക്കിടയിലും SIR നടപടികളുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോവുകയാണ്. തീവ്ര വോട്ടർ പരിഷ്കരണത്തിനുള്ള നടപടികൾ ഇന്ന് രാവിലെയോടുകൂടി ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ഈ വോട്ടർമാർക്ക് ഈ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള എന്യൂമറേഷൻ ഫോമിന്റെ പ്രിന്റിംഗ് ആണ് നടക്കുന്നത്. അടുത്ത മാസം 3-ാം തീയതി വരെ ആയിരിക്കും ഈ പ്രിന്റിംഗ് നടക്കുന്നത്. അതിനുശേഷം ഈ കോപ്പികൾ BLO വഴി വോട്ടർമാരിൽ നേരിട്ട് എത്തുമെന്നതാണ് അറിയാൻ കഴിയുന്നത്. ഓരോ വീടുകളിലും കയറി ഇറങ്ങിയുള്ള പരിശോധന ആയിരിക്കും നടത്തുക എന്നതാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരിക്കുന്നത്. ഈ പ്രിന്റ് ചെയ്ത കോപ്പികൾ BLOമാർക്ക് കൈമാറും. ഓരോ വോട്ടർമാരുടെയും 2 കോപ്പികൾ വീതമായിരിക്കും ഇവരുടെ കൈവശമുണ്ടാകുന്നത്. ഇവർ വീട്ടിലെത്തി നേരിട്ട് വെരിഫിക്കേഷൻ നടത്തും. ഈ വീട്ടിൽ ആളുകളില്ല എങ്കിൽ, അല്ലെങ്കിൽ വെരിഫിക്കേഷൻ നടത്തുന്ന ഘട്ടത്തിൽ വീട്ടുടമസ്ഥർ ഇല്ല എങ്കിൽ 3 തവണ ഈ പരിശോധന, വീണ്ടും 3 തവണ എത്തി പരിശോധന നടത്തണമെന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഈ പ്രിന്റിംഗ് ജോലികൾ പൂർത്തിയാക്കുന്നതോട് കൂടി തന്നെ മറ്റ് നടപടികളിലേക്ക് കടക്കും. യോഗ്യതയുള്ള എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നും യോഗ്യതയില്ലാത്തവരെ പുറത്താക്കുമെന്നുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചിരിക്കുന്നത്. ഇന്ന് ഇതിന്റെ തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ ജില്ലാ കളക്ടർമാരുടെ യോഗം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചിട്ടുണ്ട്. ഈ യോഗത്തിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഓൺലൈനായി പങ്കെടുക്കും എന്നതാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരിക്കുന്നത്. വൈകിട്ടാണ് യോഗം നടക്കുന്നത്. നാളെ പ്രധാനപ്പെട്ട ഒരു യോഗം നടക്കാനുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗമാണ്. വലിയ എതിർപ്പ് CPIM കോൺഗ്രസും ഇക്കാര്യത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇപ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കിയാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും, തിരഞ്ഞെടുപ്പിനെ ബാധിക്കും, ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ വലിയ ജോലിഭാരം ഉണ്ടാക്കുമെന്ന കാര്യങ്ങൾ അടക്കം രാഷ്ട്രീയ പാർട്ടികൾ അറിയിച്ചിരുന്നു. പക്ഷേ അത് പരിഗണിക്കാതെയാണ് ഇതുമായി മുന്നോട്ട് പോകുന്നത്. ഈ എതിർപ്പുകളൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ നാളെ ചേരുന്ന യോഗത്തിൽ അറിയിക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നത് വഴി ഒരു ആശങ്കയും വേണ്ട, എല്ലാം സുതാര്യമായി തന്നെ നടപ്പാക്കുമെന്നതാണ് അവസാന നിമിഷവും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കുന്നത്. ഗോകുൽ.
ശരി പ്രതീഷ്, ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളുമായി കേരളത്തിലും മുന്നോട്ട് പോവുകയാണ്. അതിന് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളോ അത്തരത്തിലുള്ള കാരണങ്ങളോ രാഷ്ട്രീയമായ എതിർപ്പുകളോ ഒന്നും വകവെക്കുന്നില്ല. ദ്രുതഗതിയിലുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.